രാജു, ഇത്തവണത്തെ വിഷുവിന് പൊട്ടിക്കലൊന്നും നടക്കില്ല കേട്ടോ. അതല്ലെങ്കിലും വേണ്ട, അതേ ശരീരത്തിനൊക്കെ ഭയങ്കര കേടാ. എന്ത്? അല്ല, കുപ്പി പൊട്ടിക്കണ കാര്യമല്ല പറഞ്ഞു. കുപ്പി എൻ്റെ ഏത് സമയത്തൊരു കുപ്പി. എടാ, പടക്കം പൊട്ടിക്കണ കാര്യം ഞാൻ ഈ പറഞ്ഞത്. ഏയ്.
എന്താ വെച്ചാലേ ഉള്ള ജോലിക്കൊക്കെ പോകാൻ പറ്റില്ല, കടം വാങ്ങാനാച്ചാ ആരുമില്ല. കിട്ടുന്ന സ്ഥലത്തു നിന്നൊക്കെ ഇപ്പോൾ മേടിച്ചിട്ട് അങ്ങോട്ട് കൊടുക്കാനുമായി.
എന്നാക്ക് പടക്കം വേണ്ട, ബാണം വിട്ടാലോ?
എടാ, എന്ത് വിടണമെങ്കിലും അത് വിടാൻ പൈസ വേണ്ടേ?
പിന്നൊരു വഴിയുണ്ട്, പൈസ ഒന്നും ചെലവാകില്ല അതിന്.
ആ എടാ, നീ എന്താ അവിടെ കാണിക്കണേ? എന്ത് കളി? എന്താ കളി ഈ വെയിലത്ത്? ആ
Don't move your head.
അജി പറ, എന്ത് വഴി?
പടക്കം പൊട്ടിക്കാതിരിക്കുക, പൊട്ടിക്കുന്ന എവിടുന്നെങ്കിലൊക്കെ കേട്ടാ പോരെ. അങ്ങനെ ആകുമ്പോൾ പൈസക്കും ചെലവില്ല, ചെവി തുറന്ന് പിടിച്ചാൽ മതി.
No, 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 no.